നമസ്കാരം, Varahi Miraclesിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്നവരും വിട്ടുമാറാത്ത രോഗങ്ങളാൽ വിഷമിക്കുന്നവരും ഇനി പറയുന്ന വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന ഈ മന്ത്രം ഭക്തിയോടുകൂടി ചൊല്ലിയാൽ മാത്രം മതി. നിങ്ങളുടെ പ്രശ്നത്തിന് ഉടൻ തന്നെ പരിഹാരമുണ്ടാകുന്നതാണ്. അതായത് കൊടിയ ദാരിദ്ര്യം പടിപടിയായി കുറയുന്നതായി കണ്ടു തുടങ്ങുന്നതാണ്. മാത്രമല്ല, വിട്ടുമാറാത്ത രോഗങ്ങൾ പോലും ഇല്ലാതായി നല്ല ആരോഗ്യം വർദ്ധിക്കുന്നതുമാണ്. വരാഹി അമ്മയോടുള്ള പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി മന്ത്രം ജപിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. കുളിച്ച് ശുദ്ധിയോടുകൂടി ഒരു ദീപം കൊളുത്തി ആ ദീപത്തിന് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുവാൻ സാധിക്കാത്തവർക്ക് മന്ത്രം കേട്ടാലും ഒരേ ഫലം തന്നെയാണ് ലഭിക്കുന്നത്. ഇനി ഈ മന്ത്രം കുറഞ്ഞത് ഒൻപത് തവണയോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണയോ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ ഭക്തിയോടുകൂടി ഈ മന്ത്രം ചൊല്ലുന്നതും അതിവിശേഷമാണ്. ഇനി മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം വരരൂപിണ്യേ നമഃ. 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 ഓം വരരൂപിണ്യേ നമഃ.